നമസ്കാരം, ഹെൽത്ത് ടിപ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എന്താണ് ബ്യൂട്ടിപാർലർ സ്ട്രോക് സിൻഡ്രോം? തലച്ചോറിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെടുകയോ അല്ലെങ്കിൽ രക്തക്കുഴലുകൾ പൊട്ടുകയോ ചെയ്യുന്ന അവസ്ഥയിലാണ് സ്ട്രോക്ക് സംഭവിക്കുന്നത്. സ്ട്രോക്ക് അതിനുള്ള കാരണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പല വിധത്തിലുമുണ്ട്. ബ്യൂട്ടിപാർലർ സ്ട്രോക് സിൻഡ്രോം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇത് ബ്യൂട്ടി പാർലറുമായി ബന്ധപ്പെട്ടുള്ളതാവാം എന്ന് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാം. പാർലറിൽ മുടി വെട്ടാനോ സ്പാ ചെയ്യാനോ മറ്റെത്തിയാൽ നമ്മുടെ മുടി ഷാമ്പുവും കണ്ടീഷണറും എല്ലാം ഉപയോഗിച്ച് പാർലറുകാർ കഴുകി വൃത്തിയാക്കി എടുക്കുന്നത് പതിവാണ്. ഇതിനായി ബേസിനിലേക്ക് മുടി വെച്ച് നമ്മെ കിടത്തുമ്പോൾ നമ്മുടെ കഴുത്തിന്റെ പിൻഭാഗം ചില സന്ദർഭങ്ങളിൽ വല്ലാതെ അമർന്നു പോകാറുണ്ട്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ ഉള്ളവരിൽ ഇത്തരത്തിൽ കഴുത്ത് അധിക സമയത്തേക്ക് അമർന്നു പോകുമ്പോൾ തലച്ചോറിലേക്ക് രക്തയോട്ടം, അതായത് ഓക്സിജൻ എത്താതിരിക്കുന്ന അവസ്ഥ തടസ്സപ്പെടുകയും രക്തക്കുഴലിന് പ്രശ്നം പറ്റുകയും ചെയ്യാം. ഇതുമൂലം സ്ട്രോക്കും സംഭവിക്കാം. ഇതിനെയാണ് ബ്യൂട്ടിപാർലർ സ്ട്രോക് സിൻഡ്രോം എന്ന് വിളിക്കുന്നത്. ബ്യൂട്ടി പാർലറിൽ പതിവായി പോകുന്നവർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, കാര്യമായി ശ്രദ്ധിക്കേണ്ട ഒന്നാണിതെന്നാണ് വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഡോക്ടർ മൈക്കിൾ വെയിൻട്രോബ് ആണ് ബ്യൂട്ടിപാർലർ സ്ട്രോക് സിൻഡ്രോം എന്ന പ്രശ്നം ആദ്യമായി കണ്ടെത്തുന്നത്. അഞ്ച് സ്ത്രീകൾ സമാനമായ രീതിയിൽ പക്ഷാഘാതവുമായി എത്തിയതോടെ നടത്തിയ അന്വേഷണത്തിലാണ് ഡോക്ടർ മൈക്കിൾ വെയിൻട്രോബ് ഈ സാധ്യത കണ്ടെത്തിയത്. ഇതാണ് ബ്യൂട്ടിപാർലർ സ്ട്രോക് സിൻഡ്രോം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ഹെൽത്ത് ടിപ്സുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.